നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് Premier League ഇൽ Manchester City ക്ക് തകർപ്പൻ ജയം. 1-നെതിരെ 3 ഗോളുകൾക്കാണ് Manchester City എവർട്ടനെ പരാജയപ്പെടുത്തിയത്. മാഞ്ചസ്റ്റർ സിറ്റിക്കായിട്ട് Phil Foden, Julian Alvarez, Bernardo Silva എന്നിവരാണ് ഗോളുകൾ കണ്ടെത്തിയത്. എവർട്ടന്റെ ഗോൾ ഹാരിസന്റെ വകയായിരുന്നു. എവർട്ടന്റെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Julien Alvarez, അതുപോലെ Bernardo Silva, Phil Foden, Jack Grealish എന്നിവരെ ഒരുമിച്ചാണ് അണിനിരന്നത്. കളിയുടെ ആദ്യ പകുതിയിൽ പക്ഷേ എവേർട്ടനാണ് ലീഡെടുത്തത്. 29-ാമത്തെ മിനിറ്റിൽ ഹാരിസൺ നേടിയ ഗോളിനവർ മുന്നിലായിരുന്നു. പക്ഷേ രണ്ടാം പകുതിയിൽ 53-ാമത്തെ മിനിറ്റിൽ ഫിൽ ഫോഡനിലൂടെ സിറ്റി ഒപ്പമെത്തി. തുടർന്ന് 64-ാമത്തെ മിനിറ്റിൽ പെനാൽറ്റിയിലൂടെ ഹൂലിയൻ ആൽവാരസും 86-ാമത്തെ മിനിറ്റിൽ ബെർണാഡോ സിൽവയും ഗോളടിച്ചപ്പോൾ 3-1 വിജയമാണ് സിറ്റി സ്വന്തമാക്കിയത്. സിറ്റിയുടെ ഈ ഒരു വിജയം എന്ന് പറയുന്ന ഒരു ജോയിന്റ് എഫേർട്ടായിരുന്നു എന്ന് പറയേണ്ടി വരും. Julien Alvarez നോക്കുക, അദ്ദേഹം ഒരു ഗോളും 4 കീ പാസുകളും കൂടാതെ 4 ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകളിൽ 3 എണ്ണവും സക്സസ്ഫുൾ ആക്കി പൂർത്തിയാക്കുകയും ചെയ്തു. അതുപോലെ ജാക്ക് ഗ്രീലിഷ് 4 കീ പാസുകൾ, 11 ഡ്യുവൽസിൽ 9 എണ്ണം അദ്ദേഹം വിൻ ചെയ്യുന്നു. ഫിൽ Foden ഒരു ഗോള്, 3 കീ പാസുകൾ, 94% പാസിംഗ് ആക്യുറസി. ബെർണാഡോ സിൽവ ഒരു ഗോള്, ഒരു അസിസ്റ്റ്, 99 ടച്ചുകൾ. അങ്ങനെ ഒരു ജോയിന്റ് എഫേർട്ടിലൂടെയാണ് ഇന്നലെ സിറ്റി വിജയിച്ചു കയറിയത് എന്ന് തന്നെ പറയേണ്ടി വരും. ഇന്നലത്തെ മറ്റൊരു Premier League മത്സരം ചെൽസി വിജയിച്ച് കയറുകയുണ്ടായി. ചെൽസിയുടെ മത്സരം അവർ 2-1 ക്രിസ്റ്റൽ പാലസിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ ബ്രെന്റ്ഫോർഡ് വേഴ്സസ് വോൾസ് മത്സരം 4-1 വോൾസാണ് വിജയിച്ച് കയറിയത്. ഇപ്പോൾ Premier League ഇൻ്റെ പോയിന്റ് പട്ടികയിൽ ലിവർപൂൾ തന്നെ ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. 19 കളികളിൽ നിന്ന് 42 പോയിന്റാണ് അവർക്കുള്ളത്. ഇന്നലെ വിജയിച്ചതോടുകൂടി സിറ്റിക്ക് 18 കളികളിൽ നിന്ന് 37 പോയിന്റായി. അവരിപ്പോൾ നാലാം സ്ഥാനത്താണ്. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.